ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജനന തീയതി വെറും നമ്പറുകളാണോ? അതിലൂടെ പണം ആകർഷിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ Date of Birth എഴുതിയാൽ universe നിങ്ങളെ പണം കൊണ്ട് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പണം വരാത്തത് നിങ്ങളുടെ പരിശ്രമം കുറവായതിനാലല്ല. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ date of birth vibration unlock ചെയ്തിട്ടില്ലാത്തതിനാലാണ്. അപ്പം ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിലൂടെ vibration മാറ്റി നമുക്ക് എങ്ങനെ അത് അൺലോക്ക് ചെയ്യാമെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജനന തീയതി ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ ജനന തീയതി വെച്ച്, അതായത് Date of Birth വെച്ചിട്ട് നമ്മൾ പണം സമ്പാദിക്കാൻ തുടങ്ങുകയാണ്. ഇന്ന് മുതൽ നമ്മളെല്ലാവരും ഒന്നിച്ച് ആ ഒരു ജേർണിയിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജനന തീയതിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം, അത് പണം ആകർഷിക്കുമെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ വിശ്വസിക്കുക, ഇത് വെറുതെ അല്ല. നിങ്ങളൊന്ന് വിശ്വസിക്കുക. Universal energy, law of attraction, subconscious mind reprogramming എല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ജനനത്തീയതി നമ്മൾ എഴുതുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് പണം, സമൃദ്ധി, അവസരങ്ങൾ എല്ലാം നിറഞ്ഞൊരു സമ്പൽ സമൃദ്ധിയായിട്ടുള്ളൊരു ജീവിതമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് വെറും ഒരു വെറുതെ ആണെന്ന് ആരും വിചാരിക്കരുത്. 100% സത്യമുള്ള കാര്യമാണ്. വിശ്വസിച്ചുകൊണ്ട് ചെയ്താൽ universe നിങ്ങൾക്ക് എല്ലാം നേടിത്തരും. ഓക്കെ, ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായിട്ട് കാണുക. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു universe ബ്ലെസ്സിങ് ലഭിക്കുകയുള്ളൂ. അതുപോലെ ബ്ലെസ്സിങ് ലഭിച്ചവർക്ക് മാത്രമേ ഇത് വളരെ ക്ഷമയോടെ ശ്രദ്ധയോടെ കാണാൻ കഴിയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പാർട്ട് 1-ലോട്ട് കടക്കാം. ജനന തീയതി എന്ന് പറയുന്നത് ഒരു ഡേറ്റ് അല്ല, അതൊരു cosmic code. അതായത് ന്യൂമറോളജി ആംഗിളിൽ നോക്കുകയാണെങ്കിൽ ഓരോ നമ്പറിലും ഓരോ വൈബ്രേഷനുണ്ട്, ഇല്ലേ? നമ്മൾ പഠിച്ചു. ഇപ്പം ഞാൻ ഇതിന് മുമ്പ് ചെയ്തൊരു വീഡിയോയും നമ്പേഴ്സിനെ കുറിച്ചിട്ടായിരുന്നു. ആ ഓരോ നമ്പറിലും ഓരോ വൈബ്രേഷൻ എനർജി ഉണ്ട്. അപ്പം നമ്മുടെ ജനന തീയതി എന്ന് പറയുന്നത് നമ്മളുടെ ആത്മാവിൻ്റെ സിഗ്നേച്ചറാണ്. ഓക്കെ, ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 13/9/1984 ഈ തീയതിയിലെ vibration നിങ്ങളുടെ എനർജി ഫീൽഡിലേക്ക് ഒരു റെസൊണൻസ് ഉണ്ടാക്കുന്നു.
നാം അത് എഴുതുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളുടെ ഒറിജിനൽ ഫ്രീക്വൻസി ആക്ടിവേറ്റ് ചെയ്യും. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? നമ്മുടെ Date of Birth, അതായത് ജനന തീയതി എഴുതി നമുക്ക് പണം നേടാം. എല്ലാവരും വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. അടുത്ത രണ്ടാമത്തെ പാർട്ടെന്ന് പറയുന്നത് subconscious mind and writing power. നമ്മൾ എഴുതുന്ന ഏത് വാക്കും നമ്പരും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്, അതായത് നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മുടെ Date of Birth, അതായത് ജനന തീയതി എഴുതുമ്പം കുറേ പ്രാവശ്യം അത് എഴുതുമ്പോൾ എന്താ സംഭവിക്കുന്നത്? റിപ്പീറ്റേഷൻ എഫക്റ്റാണ് വരുന്നത്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മൈൻഡിലെ മനസ്സ് റീപ്രോഗ്രാമിംഗ് ആവുകയാണ് ചെയ്യുന്നത്. Repetition is equal to affirmation is equal to energy imprint ആണെന്നാണ് പറയുന്നത്. എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സ്ട്രോങ് ബിലീഫ് ഉണ്ടാവും. മനസ്സിലായോ? universe വൈബ്രേഷനിൽ അതിനോട് പ്രതികരിക്കുകയും ചെയ്യും. അപ്പം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു അനലോളജി പറയുകയാണെങ്കിൽ, ഒരു മണി 18 തവണ അടിക്കുമ്പോൾ ശബ്ദം ദൂരേക്കെത്തും, ഇല്ലേ? ഒരു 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 മണി ഇപ്പോൾ 18 പ്രാവശ്യം അടിക്കുമ്പോൾ എല്ലാവർക്കും അത് കേൾക്കാൻ പറ്റും, അത് ദൂരയിലോട്ട് എത്തും. അതുപോലെ നമ്മുടെ എനർജി യൂണിവേഴ്സിൽ റെസൊണേറ്റ് ചെയ്യും. നമ്മളും ഇതുപോലെ ഒരു കാര്യം റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ യൂണിവേഴ്സിലോട്ട് എത്തും. അതിലൂടെ നമുക്ക് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ലഭിക്കും. അടുത്തത് മണി എങ്ങനെ, അതായത് പൈസയെ നമുക്ക് എങ്ങനെ ആകർഷിക്കാം എന്നുള്ള ഒരു വിവരണമാണ്. universe അബൻഡൻസ് എനർജി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു പ്രവർത്തിക്കുന്നത്. നമ്മുടെ ജനന തീയതി 18 പ്രാവശ്യം എഴുതുമ്പോൾ അത് I am ready to receive abundance എന്ന സന്ദേശം യൂണിവേഴ്സിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെ നമുക്ക് ഈ ഒരു ജനന തീയതിയിലൂടെ നമുക്ക് പൈസയെ, പണത്തെ ആകർഷിക്കാമെന്ന് നോക്കാം. നമ്മുടെ ബർത്ത് ഡേറ്റ് എത്ര പ്രാവശ്യം എഴുതണം? 18 പ്രാവശ്യം എഴുതുക. അത് I am ready to receive abundance ആണ് അതിൻ്റെ മീനിങ് എന്ന സന്ദേശം യൂണിവേഴ്സിലേക്ക് പോകുന്നു. അപ്പോൾ എന്താവും? നമ്മുടെ ബർത്ത്ഡേ ഡേറ്റ്, അതായത് നമ്മുടെ ജനന തീയതി നമ്മളുടെ എനർജറ്റിക് ഐഡിയ ആവും മാറുന്നു. അതുപോലെ money is equal to neutral energy ആവും. അങ്ങനെ പണവും ആ എനർജിയായിട്ട് മാച്ച് ആവും. നമ്മുടെ വൈബ്രേഷൻ മണീൻ്റെ വൈബ്രേഷനോട് അലൈൻമെൻ്റ് ആവുമ്പോൾ, അതായത് നമ്മുടെ വൈബ്രേഷനും മണിയുടെ, അതായത് പണത്തിൻ്റെ പിന്നെ വൈബ്രേഷനും കൂടെ അലൈൻമെൻറ്റിലാവുമ്പോൾ അത് നമ്മളിലോട്ട് എത്തിച്ചേരും. അങ്ങനെ നമുക്ക് ക്യാഷ് ലഭിക്കും, പണം ലഭിക്കും, സമ്പൽ സമൃദ്ധി നമ്മളിലേക്ക് വരും. വിശ്വസിക്കുക.
അടുത്ത പാർട്ട് 4 ആണ്, ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, how to practice. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണം കേട്ടോ. ഒരു ശാന്തമായ സ്ഥലത്ത് ഇരിക്കുക. ഓക്കെ, ഒരു ശാന്തമായ സ്ഥലത്തിരിക്കുക. എന്നിട്ട് ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. ഒന്നുകിൽ ബ്ലൂ ഇങ്ക് അല്ലെങ്കിൽ ഗ്രീൻ ഇങ്ക്, ഗ്രീൻ പെൻ, അതായത് ഒന്നുകിൽ നീലപ്പേന അല്ലെങ്കിൽ പച്ചപ്പേന എടുക്കുക. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് എന്താണ്? പച്ചപ്പേനയാണ്. എന്തുകൊണ്ടാണ്? പച്ചയാണ് പണത്തെ ആകർഷിക്കുന്ന കളറ്, റിച്ച്. പച്ച മീൻസ് റിച്ച് എന്നാണ് അർത്ഥം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പച്ച മഷിയുള്ള പേന എടുക്കുക. എന്നിട്ട് നമ്മുടെ മനസ്സ് ശാന്തമാക്കുക. അതായത് 3 പ്രാവശ്യം ശ്വാസോച്ഛ്വാസം എടുക്കുക. ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിടുക. ഇങ്ങനെ നമ്മൾ 3 പ്രാവശ്യം ഡീപ്പ് ബ്രീത്ത്, ശ്വാസോച്ഛ്വാസം എടുത്ത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിയിട്ട് നമ്മുടെ ജനന തീയതി, അതായത് ഇപ്പം 13/9/1984, ഇങ്ങനെ നമ്മുടെ ജനന തീയതിക്ക് എക്സാമ്പിളാണ്. അത് 18 തവണ വളരെ പതുക്കെ എഴുതുക. സ്ലോ ആയിട്ട് നമ്മൾ ഈ ഗ്രീൻ പെന്ന് കൊണ്ട് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതുക. എഴുതുമ്പോൾ മനസ്സിൽ ഞാൻ പറയുന്ന ഈ അഫർമേഷൻസ് റിപ്പീറ്റ് ചെയ്യുക. ഈ വൈബ്രേഷൻ എൻ്റെ ജീവിതത്തിലേക്ക് പണവും സമൃദ്ധിയും ആകർഷിക്കുന്നു. എന്താണ് പറയേണ്ടത്? ഈ വൈബ്രേഷൻ എൻ്റെ ജീവിതത്തിലേക്ക് പണവും സമൃദ്ധിയും ആകർഷിക്കുന്നു. I am open to receive abundance. I am open to receive abundance. ഞാൻ മനസ്സ് തുറന്നിരിക്കുകയാണ്. സമ്പൽ സമൃദ്ധിയെ സ്വീകരിക്കാൻ ഞാൻ മനസ്സ് തുറന്നിരിക്കുകയാണ്. ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ നമ്മൾ 18 പ്രാവശ്യം നമ്മുടെ ജനന തീയതി എഴുതുമ്പം ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് എഴുതുക. ഈ അഫർമേഷൻസ് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് പണത്തെ ആകർഷിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അടുത്ത സ്റ്റെപ്പിൽ എഴുതി വെച്ച ശേഷം ഈ പേപ്പർ കയ്യിൽ പിടിച്ചിട്ട് നന്ദി പറയുക. നന്ദി universe, thank you universe. എത്ര പ്രാവശ്യം എഴുതണം? 18 പ്രാവശ്യം എഴുതണം. ഈ 18 പ്രാവശ്യം എഴുതിയ പേപ്പർ കയ്യിൽ പിടിച്ച് നന്ദി പറയുക. എന്നിട്ട് ഒന്നുകിൽ പേപ്പർ സേഫായിട്ട് സൂക്ഷിക്കാം. ഓക്കെ, പേപ്പർ നമുക്ക് എടുത്തുകൊണ്ട് പോയി മടക്കി എവിടെയെങ്കിലും നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിൽ വല്ലതും വെക്കാം. പിന്നെ കുറേ ദിവസത്തെ പേപ്പർ ആവുമ്പോഴത്തേനും അതെന്ത് ചെയ്യുക, കത്തിച്ചിട്ട് universe ഇന് സമർപ്പിക്കുക. ഓക്കെ, അപ്പോൾ പേപ്പർ സേഫായിട്ട് സൂക്ഷിക്കാം. അല്ലെങ്കിൽ അതൊരു ഗ്രാറ്റിറ്റ്യൂഡ് ബുക്കിൽ, നമ്മുടെ ആ ബുക്കിൽ വെക്കാം. ഇതും പറ്റത്തില്ലെങ്കിൽ 21 ദിവസം ഇങ്ങനെ എഴുതണം എന്നാണ് ഞാൻ പറയുന്നത്. 21 ദിവസം 18 പ്രാവശ്യം നമ്മുടെ ജനന തീയതി എഴുതുക. മനസ്സിലായോ? 21 ദിവസം 18 പ്രാവശ്യം നമ്മുടെ ജനന തീയതി എഴുതുക. അത് രാവിലെ എഴുതിയാൽ മതി. ഏറ്റവും നല്ലത് രാവിലെയാണ്. രാവിലെ എണീക്കുന്ന ഉടനെ ഒരു 5 മിനിറ്റ് അതിനു വേണ്ടി മാറ്റി വയ്ക്കുക.
എന്നിട്ട് എന്ത് ചെയ്യണം? ഈ പേപ്പർ നമുക്ക് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ജേർണലിൽ വെക്കാം. അടുത്ത പാർട്ട് 5 ആണ്. ഈ 18 പ്രാവശ്യം എഴുതണമെന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ? അതൊരു സ്പിരിച്വൽ നമ്പറാണ്. 1 + 8 എന്ന് പറയുന്നത് എന്താണ്? 1 + 8 = 9 ആണ്. 9-ന്റെ മീനിങ് എന്ന് വെച്ചാൽ കംപ്ലീഷനാണ്, മാനിഫെസ്റ്റേഷനാണ്. അപ്പോൾ നമുക്ക് മാനിഫെസ്റ്റേഷൻ എളുപ്പത്തിൽ സാധ്യമാവും ഈ ഒരു നമ്പറിലൂടെ. ഓക്കെ, ഈ 18 പ്രാവശ്യം നമ്മുടെ ജനനത്തീയതി എഴുതുമ്പം നമ്മുടെ മാനിഫെസ്റ്റേഷൻ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധ്യമാവും. അപ്പം നമ്മുടെ ഈ ഒരു ജനനത്തീയതി, അതായത് ബർത്ത് ഡേറ്റ് എന്ത് is equal to നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്. നമ്മൾ ജനിച്ചു എന്നുള്ളൊരു തെളിവാണല്ലേ, ഒരു ഐഡൻറ്റിറ്റിയാണ് ഈ ഒരു ജനന തീയതി. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ യൂണിവേഴ്സിനോടൊപ്പം ഡീപ്പ് ഇമോഷണൽ കണക്ഷനും ഉണ്ടാവും നമുക്ക്. നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് യൂണിവേഴ്സുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകാൻ സാധിക്കും. അതുപോലെ നമ്മൾ പിന്നീട് ചെയ്യേണ്ടത് വിഷ്വലൈസേഷൻ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട abundance, അതായത് സമ്പൽ സമൃദ്ധി ആൾറെഡി നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ കാണുക. ഓക്കെ, ലാസ്റ്റ് ഞാനൊരു കാര്യം പറയാണ്, എല്ലാവരോടുമായിട്ട് പറയാണ്, ഇത് വെറും ഒരു എഴുത്തല്ല, നിങ്ങളുടെ എനർജി ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് എഴുതും, നിങ്ങളെല്ലാവരും വിചാരിക്കും ഇത് വെറുതെയാണ്, കള്ളത്തരമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് വെറുതെ അല്ല. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ എനർജി ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് കൂടെയാണ്. നിങ്ങൾക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്സുമായിട്ട് യൂണിവേഴ്സൽ കണക്ഷനായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും എഴുതുക. നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ ജനന തീയതി 18 പ്രാവശ്യം എഴുതി നോക്കൂ. 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്രാക്ടീസ് തുടരും. നിങ്ങളെ കാത്തിരിക്കുന്നത് അത്ഭുതകരമായ മാറ്റമാണ്. അപ്പം universe എപ്പോഴും നമ്മളുടെ കൂടെയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അത് നമുക്ക് വഴികൾ, നമ്മുടെ സമ്പൽ സമൃദ്ധിയുടെ വഴികൾ തുറക്കും. വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണിത്. ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവരും നിങ്ങളുടെ ജനന തീയതി കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തിനാണെന്ന് വെച്ചാൽ യൂണിവേഴ്സിനോടുള്ളൊരു ഡിക്ലറേഷനായിട്ട് എല്ലാവരും നിങ്ങളുടെ ജനന തീയതി കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി ഞാനൊരു കാര്യം പറയാം. എനിക്കൊരു Happiness Club. ആ ഹാപ്പിനെസ് ക്ലബ്ബിൽ 21 days happiness class ഉണ്ട്. എങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം എന്നാണ് ഞാൻ ഇതിൽ പഠിപ്പിക്കുന്നത്. ഹാപ്പിയായ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് മാച്ച് ആവണമെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം എപ്പോഴും. അതുകൊണ്ട് ഈ ഒരു കോഴ്സിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾ എൻ്റെ ഹാപ്പിനെസ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യുക. അതിലെന്നും ഡെയിലി മോട്ടിവേഷനും ടാസ്കും അതുപോലെ അഫർമേഷൻസും ഒക്കെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. എന്നും കൊടുക്കുന്നുണ്ട്, ഒത്തിരി ആളുകളും ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും Happiness Club-ൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നുണ്ട്. Trust the universe. Thank you universe.